നമസ്കാരം. thirssur pooram കലക്കിയതുമായി ബന്ധപ്പെട്ട് ADGP MR Ajith കുമാറിന്റെ അന്വേഷണ റിപ്പോർട്ട് DGPക്ക് സമർപ്പിച്ചു. DGP അതിൽ തിരുത്തലുകളോടെ മുഖ്യമന്ത്രിക്കും നൽകി. ഈ സാഹചര്യത്തിൽ റിപ്പോർട്ട് സമർപ്പിക്കുന്നതിന് മുമ്പ് ഉണ്ടായ വിവാദങ്ങളുടെ അടിസ്ഥാനത്തിൽ റിപ്പോർട്ട് സമർപ്പിച്ചതിന് ശേഷം റിപ്പോർട്ടിലെ ഉള്ളടക്കവുമായി ബന്ധപ്പെട്ടെത്തിയ നിഗമനങ്ങൾ കൂടി പരിശോധിക്കാൻ ഒരവസരം നമുക്ക് കൈവന്നിരിക്കുകയാണ്. എന്താണ് സർക്കാരിൻ്റെ മുന്നിലുള്ള വഴി? എന്തൊക്കെയാണ് അതിനു മുമ്പ് ഉണ്ടായിരുന്ന സാഹചര്യം? ഈ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ ഗൂഢാലോചന അതിൻ്റെ പിന്നിലുണ്ടായിരുന്നു. BJPക്ക് തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ അവരുടെ സ്ഥാനാർത്ഥിയുടെ വിജയത്തിന് വേണ്ടി പ്രവർത്തിച്ച എന്തെങ്കിലും ഗൂഢ പദ്ധതി അതിൻ്റെ പിന്നിലുണ്ടായിരുന്നോ എന്നുള്ളതാണ് സുപ്രധാനമായ ചോദ്യം. അതേസമയം പ്രതിപക്ഷം ഇത് പിണറായി വിജയൻ അവർക്ക് വേണ്ടി കലക്കിച്ചതാണ് എന്നുള്ള മറ്റൊരാരോപണം കൂടി ഉന്നയിച്ചിട്ടുണ്ട്. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്തൊക്കെയാണ് ഇതിൽ നിന്ന് ലഭിക്കുന്ന നിലവിൽ അജിത് കുമാറിൻ്റെ റിപ്പോർട്ടിൽ നിന്നും ലഭിക്കുന്ന സൂചനകൾ എന്നും അതിൻ്റെ തുടർച്ചയായി DGP നടത്തിയ പരിഹാരം എന്താണ് എന്നും പുതിയ നിർദ്ദേശം ഏതു തരത്തിലാണ് മുന്നോട്ട് പോകാനുള്ള സാധ്യത എന്നും പരിശോധിക്കാൻ ഇന്നത്തെ മൂന്ന് പത്രവാർത്തകളെയാണ് ഞാൻ ആശ്രയിക്കുന്നത്. മനോരമയിലെ മൂന്ന് പത്രവാർത്തകൾ ഇതുമായി ബന്ധപ്പെട്ട പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട ഗൂഢാലോചനയിലേക്കും ഇനിയുണ്ടാകാനിടയുള്ള രാഷ്ട്രീയ ചലനങ്ങളിലേക്കും വിരൽ ചൂണ്ടുന്നുണ്ട്. ഒന്നാമത്തെ വാർത്ത, വിശദ അന്വേഷണത്തിന് റിപ്പോർട്ട് ADGPക്ക് വീഴ്ച എന്ന DGPയുടെ വാർത്തയുണ്ട്. തിരുവമ്പാടിയുടെ നടപടികൾ സംശയാസ്പദം എന്ന് ADGPയുടെ റിപ്പോർട്ടിൽ നിന്ന് രാഷ്ട്രീയ ഗൂഢാലോചനയിലേക്ക് വിരൽ ചൂണ്ടുന്ന ഉള്ളടക്കം ADGPയുടെ റിപ്പോർട്ടിലുണ്ട്. മൂന്നാമത്തേത് ഇതിനൊക്കെ കാരണമായ അൻവറിൻ്റെ ഇനിയുള്ള നിലപാടുമായി ബന്ധപ്പെട്ടതാണ്. ഈ മൂന്ന് വാർത്തകളാണ് നമ്മുടെ മുമ്പിലുള്ളത്. ആദ്യം നമുക്ക് നോക്കാവുന്നത് ADGPയുടെ റിപ്പോർട്ടിൻ്റെ ഉള്ളടക്കമാണ്. നമുക്ക് ഈ സംഭവത്തിലേക്ക് നമ്മൾ ഈ രണ്ടാം ഘട്ടത്തിൽ എത്തിപ്പെട്ടത് PV അൻവറിൻ്റെ ആരോപണങ്ങളുമായി ബന്ധപ്പെട്ടാണ്. PV Anwar ADGPക്കും P ശശിക്കും സർക്കാരിൻ്റെ ആഭ്യന്തര വകുപ്പിൽ പോലീസിൻ്റെ സംഘപരിവാർ അനുകൂലമായ നിലപാടുകളും ഉന്നയിച്ചുകൊണ്ട് PV Anwar രംഗത്ത് വരികയും ഒരുപക്ഷെ സർക്കാരിന് തന്നെ കുഴപ്പമുണ്ടാക്കുന്ന വിധത്തിൽ അവരുടെ കൂടെ നിൽക്കുന്ന ഒരു MLA ആരോപണങ്ങൾ ഉന്നയിച്ച അസാധാരണ സാഹചര്യം രൂപപ്പെടുകയും ചെയ്ത കാര്യം നിങ്ങളുടെ ഓർമ്മയിലുണ്ടാകും. ഇതിൻ്റെ തുടർച്ചയായിട്ടാണ് യഥാർത്ഥത്തിൽ രണ്ടാം ഘട്ട പൂര അന്വേഷണവുമായി ബന്ധപ്പെട്ടൊരു വിവാദം രൂപപ്പെടുന്നത്. തൃശ്ശൂരിൽ CPIയുടെ സ്ഥാനാർത്ഥി vs sunilkumar അതിശക്തമായി ഇതിൻ്റെ പിന്നിൽ ഗൂഢാലോചനയുണ്ട്, പൂരം അന്വേഷണ റിപ്പോർട്ട് വേണം, ഉടനെ സമർപ്പിക്കണം, എവിടെ പോയി എന്നുള്ള ചോദ്യം ഉന്നയിച്ചത്. ഒരുപക്ഷെ BJPക്ക് ഇലക്ഷന് ശേഷം ഒരു ആകുലതയും ഈ പൂരം അലങ്കോലമായതുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടില്ല എന്നുള്ള സംശയാസ്പദമായ സാഹചര്യവും കൂടി ഉണ്ടായിരുന്നു. ഈ അവസ്ഥയിലാണ് മുഖ്യമന്ത്രി അടിയന്തരമായി 24-നകം റിപ്പോർട്ട് കിട്ടണം എന്നുള്ള ആവശ്യം പോലീസിന് നിർദ്ദേശം നൽകിയത്, ADGPക്ക് നിർദ്ദേശം നൽകിയത്. അടിയന്തരമായി റിപ്പോർട്ട് അങ്ങനെ സമർപ്പിക്കുകയാണ് ഉണ്ടായത്. യഥാർത്ഥത്തിൽ റിപ്പോർട്ട് സമർപ്പിച്ചു എന്ന് പറഞ്ഞതു മുതൽ വന്ന വാർത്തകളൊക്കെ തെറ്റാണ് എന്ന് സൂചിപ്പിക്കുന്നതാണ് ഇന്നത്തെ മനോരമയുടെ വാർത്ത. അതായത് ഈ തരത്തിൽ വേറെ പ്രശ്നമൊന്നുമില്ല, എല്ലാം പോലീസുകാരുടെ കയ്യിൽ വന്ന വീഴ്ചയാണ്, കോടതി നടപടി സ്ട്രിക്റ്റായി നടപ്പാക്കാൻ നോക്കിയതാണ് എന്നുള്ള കാര്യമാണ് റിപ്പോർട്ടിലുള്ളത് എന്നത് മാത്രമായിരുന്നു യഥാർത്ഥത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ പൂരം അന്വേഷണ റിപ്പോർട്ടിനെ കുറിച്ച് ഉദ്ധരിച്ച് പത്രങ്ങളിൽ വന്ന വാർത്ത. എനിക്കൊന്ന് മനോരമയിലും അങ്ങനെയുള്ള വാർത്തകൾ തന്നെയാണ് വന്നിട്ടുള്ളത്. എന്നാൽ ഇന്നത്തെ മനോരമ വാർത്ത അങ്ങനെയല്ല. രാഷ്ട്രീയ ലക്ഷ്യം സംശയിക്കുന്ന റിപ്പോർട്ടാണ് ADGP MR Ajith Kumar നൽകിയത് എന്ന നിർണായകമായൊരു പോയിന്റ് ഇന്നത്തെ വാർത്തയിലുണ്ട്. ആ വാർത്ത തന്നെ ഞാൻ വായിക്കാം. thirssur pooram അലങ്കോലപ്പെട്ടതിൽ തിരുവമ്പാടി ദേവസ്വത്തിന് പങ്കുണ്ട് എന്നും രാഷ്ട്രീയ ലക്ഷ്യം സംശയിക്കുന്നതായും ADGP Ajith കുമാറിന്റെ അന്വേഷണ റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. ഏതാനും ദേവസ്വം ഭാരവാഹികളുടെ പേരും പരാമർശിച്ചിട്ടുണ്ട്. പോലീസിന്റെ നിർദ്ദേശങ്ങളോട് തിരുവമ്പാടി തുടക്കം മുതൽ നിസ്സഹകരണ മനോഭാവം പുലർത്തിയെന്നും കലക്ടറുടെ പ്രശ്നപരിഹാര ചർച്ചകൾക്കിടെ പൂരം നിർത്തുന്നതായി ഏകപക്ഷീയമായി പ്രഖ്യാപിച്ചത് ദുരൂഹതയാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. പൂര ദിവസത്തെ ഭാരവാഹികളുടെ ടെലഫോൺ വിളികളുടെ വിശദാംശങ്ങളും അന്വേഷണത്തിനൊപ്പമുണ്ട്. ഇതാണ് പ്രധാനപ്പെട്ട കണ്ടെത്തലായി പറയുന്നത്. അതായത് പൂരം കലക്കാൻ രാഷ്ട്രീയ ദുരുദ്ദേശത്തോടെയുള്ള ഇടപെടലുണ്ടായി. തിരുവമ്പാടി ദേവസ്വത്തിന്റെ നിസ്സഹകരണം അന്വേഷണത്തിലും വ്യക്തമായിരുന്നു. പെട്ടെന്ന് പൂരം നിർത്തിവെച്ചു. ഒപ്പം ഫോൺ വിളി വിശദാംശങ്ങൾ, തിരുവമ്പാടി ദേവസ്വത്തിന്റെ ഫോൺ വിളി വിശദാംശങ്ങളുമുണ്ട്. ഈ മൂന്ന് പോയിന്റുകൾ നമ്മളെ നയിക്കുക vs sunilkumar ഉൾപ്പെടെയുള്ള ആളുകൾ ഉന്നയിച്ച പ്രശ്നത്തിലേക്കാണ്. എന്താണ് അവർ പറഞ്ഞത്? ഈ പൂരം നടത്തിപ്പിൽ പോലീസിന്റെ ഇടപെടലുണ്ടായി. പോലീസ് അവിടെ ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. കർക്കശ നടപടി അവർ സ്വീകരിച്ചു. കോടതി നടപടികൾ സാധാരണ ഉള്ളതാണ്, പക്ഷെ അത് അതിതീവ്രമായ നിലയിൽ നടപ്പാക്കാൻ ശ്രമിച്ചു. ഇത് പോലീസിന്റെ ഭാഗത്തുള്ള വീഴ്ചയായി നേരത്തെ തന്നെ ചൂണ്ടിക്കാണിക്കുന്നതാണ്. അത് ശരിവെക്കുന്നതാണ് ADGPയുടെ അന്വേഷണ റിപ്പോർട്ട്. രണ്ടാമത്തേത്, ഈ ചെറിയ പ്രശ്നങ്ങളുടെ പേരിൽ പെട്ടെന്ന് പൂരം നിർത്തിവെക്കുകയാണ്. ഒരു ദേവസ്വം, തിരുവമ്പാടി ദേവസ്വം പെട്ടെന്ന് പൂരം നിർത്തിവെക്കുന്നതായി ഏകപക്ഷീയമായി ഒരാലോചനയുമില്ലാതെ പ്രഖ്യാപിക്കുകയാണ്. അത് ആർക്ക് വേണ്ടി എന്നുള്ള ചോദ്യമാണ്. ഈ പൂരം നിർത്തിവെച്ചതിൻ്റെ തുടർച്ചയായിട്ട് ഒരു അടുത്ത നിമിഷത്തിൽ അവിടെ BJPയുടെ സ്ഥാനാർത്ഥി എത്തുകയാണ്. അതായത് പൂരത്തിൻ്റെ ദിവസം എല്ലാ കാര്യങ്ങളിലും എല്ലാ പ്രശ്നങ്ങളിലും ഇടപെട്ടുകൊണ്ടിരുന്ന K Rajan മന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ, ഒരുപക്ഷെ VS സുനിൽകുമാറൊക്കെ സജീവമായി അവിടെ ഉണ്ടായിരുന്നു, K muraleedharan ഉണ്ടായിരുന്നു. പക്ഷേ അതുവരെ ഇല്ലാതിരുന്ന BJPയുടെ സ്ഥാനാർത്ഥി പൂരം തിരുവമ്പാടി ദേവസ്വം നിർത്തിവെക്കുന്നു. അടുത്ത ഘട്ടത്തിൽ ഒരാൾക്കും ദേവസ്വം ഭാരവാഹികൾക്ക് പോലും അങ്ങോട്ട് കടന്നു ചെല്ലാൻ പറ്റാത്ത വിധം ബാരിക്കേഡുകൾ വെച്ചിരുന്നു ഈ പോലീസ് എന്നാണ് അവർ തന്നെ പറഞ്ഞത്. പക്ഷേ അതൊക്കെ അതിജീവിച്ച് BJPയുടെ സ്ഥാനാർത്ഥി അവിടെ എത്തുന്നു. എങ്ങനെയാണ് എത്തുന്നത്? BJPയുടെ സ്ഥാനാർത്ഥി suresh gopi ഒരു പൊതുരംഗത്ത് അല്ലെങ്കിൽ സിനിമയിലൊക്കെ അറിയപ്പെടുന്ന ആൾ എന്നുള്ളതിനപ്പുറത്ത്, അല്ലെങ്കിൽ BJPയുടെ സ്ഥാനാർത്ഥി എന്നുള്ളതിനപ്പുറത്ത് അദ്ദേഹത്തിനൊപ്പം ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ അല്ലെങ്കിൽ സംഘപരിവാർ രാഷ്ട്രീയ സംഘടനകളുടെ നേതാക്കൾ, VHP അടക്കമുള്ള സംഘടനകളുടെ നേതാക്കളടക്കം അവിടെ അദ്ദേഹത്തിനൊപ്പം ഈസി ആയിട്ട് ഈ ദേവസ്വത്തിൻ്റെ പൂരം നിർത്തിവെച്ച പ്രശ്നം പരിഹരിക്കാൻ ചർച്ചയ്ക്കായി എത്തുകയാണ്. അതിൻ്റെ കൂട്ടത്തിൽ വൽസൻ തില്ലങ്കേരി, പണ്ട് ശബരിമലയിൽ നമ്മൾ കണ്ടിട്ടുണ്ട്, വൽസൻ തില്ലങ്കേരിയെ പോലുള്ള ആളുകൾ കൂടി അദ്ദേഹത്തിനൊപ്പം എത്തുകയാണ്. ഇനി അദ്ദേഹം എത്തുന്നത് എങ്ങനെയാണ്? സേവാഭാരതിയുടെ ആംബുലൻസിൽ ലൈറ്റൊക്കെ ഇട്ട് സ്പീഡിൽ അങ്ങ് കടന്ന് ചെല്ലുകയാണ്. ഒരു തടസ്സം ഉണ്ടായില്ല, അതിനകത്തേക്ക് വരുന്നു.
ചർച്ച നടത്തുന്നു, ഉടനെ പ്രശ്നമൊക്കെ പരിഹരിക്കുന്നു. ആരാ പ്രശ്നം പരിഹരിച്ചത്? സുരേഷ് ഗോപി. ഇനി ADGPയുടെ റിപ്പോർട്ടിലെ ആ ഭാഗം നമുക്കൊന്നും കൂടി നോക്കിയാലോ. അതായത് പൂരം അലങ്കോലപ്പെട്ടതിൽ തിരുവമ്പാടി ദേവസ്വത്തിന് പങ്കുണ്ടെന്നും രാഷ്ട്രീയ ലക്ഷ്യം സംശയിക്കുന്നതായും ADGP Ajith കുമാറിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. അപ്പോൾ അജിത് കുമാറിന്റെ പങ്ക്, ആരോപണ വിധേയമായ അജിത് കുമാറിന്റെ പങ്ക് അവിടെ നിൽക്കട്ടെ, പക്ഷേ അദ്ദേഹത്തിന്റെ റിപ്പോർട്ടിനകത്തെ ഈ സൂചനകൾ പ്രസക്തമാണ്. മനോരമ വാർത്ത ശരിയാണ് എങ്കിൽ, അതായത് തിരുവമ്പാടി ദേവസ്വം അതിൽ പെട്ടെന്ന് പൂരം നിർത്തിവെച്ചു, സുരേഷ് ഗോപി അവിടെ എത്തി എന്നുള്ളത് റിപ്പോർട്ടിലില്ല. പക്ഷേ രാഷ്ട്രീയ ഉദ്ദേശം സംശയിക്കുന്നു. ആ രാഷ്ട്രീയ ഉദ്ദേശം എന്ന് പറയുന്നത് ഇവിടെ ഒരേ ഒരു ഉദ്ദേശമാണ്, അവിടെ കടന്നു വന്ന അസാധാരണ സാഹചര്യങ്ങളിലേക്ക് കടന്നു ചെന്ന സുരേഷ് ഗോപി ഉൾപ്പെടെയുള്ള BJP സ്ഥാനാർത്ഥി ഉൾപ്പെടെയുള്ള ആളുകളുടെ പ്രകടനമാണ് നമുക്ക് കാണുമ്പം തോന്നുക. ഇനി മറ്റെന്തെങ്കിലും രാഷ്ട്രീയ ഉദ്ദേശമാണോ അദ്ദേഹം ഉദ്ദേശിച്ചത് നമുക്കറിയില്ല. അത് എന്തായാലും നമ്മൾ നമ്മുടെ യുക്തി വെച്ച് ആലോചിക്കുമ്പോൾ അതാണ് നമുക്ക് മനസ്സിലാവുക. ഇതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇതിൻ്റെ തുടർച്ചയായിട്ടാണ് ആരോപണങ്ങൾ ഉണ്ടായത്. അതിൽ ഒന്ന് നേരത്തെ പറഞ്ഞതുപോലെ എല്ലാവരും സംശയിച്ചതുപോലെ തന്നെയാണ് PV Anwar ആരോപണം ഉന്നയിച്ച ആളും VS സുനിൽകുമാറും K മുരളീധരനും ഒക്കെ സംശയിക്കുന്ന ആദ്യഘട്ടത്തെ ഭാഗം രാഷ്ട്രീയ സുരേഷ് ഗോപിക്ക് വിജയിക്കാൻ വേണ്ടി പൂരം അലങ്കോലപ്പെടുത്തി എന്നുള്ളത്. ഇതോടുകൂടി പിറ്റേന്നാൾ തൃശ്ശൂർക്കാരുടെ വികാരമാണ് ഇങ്ങനൊരു പൂരം ഇവരൊക്കെ അലങ്കോലപ്പെടുത്തി, സുരേഷ് ഗോപിയാണ് അത് നടത്തിയത്, പിന്നീട് നിർത്തിവെച്ച പൂരം നടത്തിയത്, ഇതിലും വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് പോലും പൂരം നിർത്തിവെച്ചിട്ടില്ല എന്ന് VS sunilkumar നടത്തിയ വെളിപ്പെടുത്തലുണ്ട്. തൃശ്ശൂർക്കാരനാണ് അദ്ദേഹം, ഒരുപാട് വർഷങ്ങളായി പൂരത്തിൽ സഹകരിക്കുന്ന ആളാണ്. അദ്ദേഹം പറഞ്ഞിട്ട് ഇതിനും വലിയ കൃഷ്ണൻ കണിയാമ്പറമ്പിൽ മന്ത്രിയായിരുന്നപ്പോൾ ഇതിലും വലിയ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്, പക്ഷെ പൂരം നിർത്തിവെച്ചിട്ടില്ല. ഇത് വളരെ ചെറിയ താരതമ്യേന ചെറിയ പോലീസിൻ്റെ അവിടെ ഇവിടെയുള്ള തടസ്സം അല്ലെങ്കിൽ തടയലും ബാരിക്കേഡ് വെക്കലും ഒക്കെ ഉദ്ധരിച്ചുകൊണ്ട് അതിൻ്റെ പേരിൽ തിരുവമ്പാടി പൂരം തന്നെ നിർത്തിവെക്കുകയാണ് ഒരു ദേവസ്വം. അതിൻ്റെ ഗുരുതരമായ പ്രത്യാഘാതം നമ്മൾ മറ്റൊരു രീതിയിൽ ആലോചിക്കുമ്പം അവർ ആലോചിച്ചത് രാഷ്ട്രീയ ദുരുപയോഗമാണ് എന്ന സംശയമാണ് ഈ അന്വേഷണ റിപ്പോർട്ടിലുള്ളത്. ഇപ്പോൾ തിരുവമ്പാടി ദേവസ്വത്തിൻ്റെ ആളുകൾ വന്നിട്ട് പറയുന്നുണ്ട് ഇതൊക്കെ ഞങ്ങളുടെ തലയിലിടുകയാണ്, മറ്റൊരു സഹതാപത്തിനുള്ള വഴിയാണ്, എന്തായാലും അതിൻ്റെ വഴിക്ക് മറ്റു ചിലർ പോകും എന്ന് നമുക്കറിയാം, ഇതൊക്കെ ഞങ്ങളുടെ തലയിലിടാനുള്ള പരിപാടിയാണ്, വിശ്വാസികളുടെ തലയിലിടാനുള്ള പരിപാടിയാണ് എന്ന് പറയും എന്ന് നമുക്കറിയാം. എന്തായാലും എന്തുകൊണ്ട് BJP Pooram അന്വേഷണ റിപ്പോർട്ട് പുറത്തു വരണമെന്ന് ആഗ്രഹിക്കാത്തത് എന്ന് ഇപ്പോൾ ഈ ADGPയുടെ അന്വേഷണ റിപ്പോർട്ടിൽ നിന്ന് വ്യക്തമാണ്. ഇനി രണ്ടാം ഭാഗമാണ്. അത് VD Satheesan മുതൽ K muraleedharan വരെയുള്ളവർ ഉന്നയിക്കുന്ന ആരോപണത്തിലെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് മുഖ്യമന്ത്രി ADGP Ajith കുമാറിനെ അവിടെ പറഞ്ഞു വിട്ട് പൂരം കലക്കിച്ചു, എന്തിനാ? സുരേഷ് ഗോപിക്ക് വിജയിക്കാൻ എന്നുള്ള ആരോപണമാണ്. അയുക്തികമായ ഒരു ആരോപണമായിട്ടാണ് ഞാൻ തുടക്കം മുതൽ അതിനെ കാണുന്നത്. അതിൻ്റെ എങ്ങനെ സുരേഷ് ഗോപിക്ക് വിജയിക്കാൻ BJPയെ സഹായിക്കാൻ വേണ്ടിയിട്ട് പിണറായി വിജയൻ ADGPയെ അവിടെ പറഞ്ഞു വിട്ടു എന്നിട്ട് പറഞ്ഞാൽ ഫുൾ കലക്കണം. അങ്ങനെ അദ്ദേഹം അവിടെ പോയി അവിടുത്തെ അങ്കിത് അശോകിനോടും തിരുവമ്പാടിക്കാരോടൊക്കെ പറഞ്ഞു പൂരം നിർത്തി വെക്കണം, അങ്ങനെ അത് കലക്കിയിട്ട് പിണറായി വിജയനെ സഹായിക്കണം. എന്തിനാ പിണറായി വിജയൻ സഹായിക്കുന്നത്? BJP ആണ്, അത് സുരേഷ് ഗോപിയെ വിജയിപ്പിക്കാനാണ് എന്നുള്ള അയുക്തികമാണ് എന്ന് എനിക്ക് അത് നേരത്തെ തന്നെ എൻ്റെ തോന്നൽ അങ്ങനെയാണ്. ബാക്കി ഓരോരുത്തരുടെ രാഷ്ട്രീയ ആരോപണങ്ങളാണല്ലോ. ആ രണ്ടാം ഭാഗം അവിശ്വസനീയമായ ഒരു കാര്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് ഈ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ പോലും അത് സാധൂകരിക്കാൻ കഴിയുന്ന തരത്തിലുള്ള യുക്തി നമുക്ക് ഉണ്ടാക്കാൻ കഴിയില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടിയുണ്ട്. ഇതാണ് ഈ പൂരം കലക്കലുമായി ബന്ധപ്പെട്ട ADGPയുടെ അന്വേഷണ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട ഒരു കാര്യം. ഇനി അടുത്ത ഘട്ടമാണ്, അടുത്ത വാർത്തയാണ് ADGPക്ക് വീഴ്ച എന്ന് DGPയുടെ റിപ്പോർട്ടുണ്ട്. DGP എങ്ങനെ റിപ്പോർട്ട് കൊടുക്കുന്നത് വെച്ചാൽ ADGPയുടെ റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് സമർപ്പിക്കുമ്പം അദ്ദേഹം അതിൽ ആഡ് ഓൺ ചെയ്യുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ADGPക്ക് യഥാർത്ഥത്തിൽ ഇതിൽ ഉത്തരവാദിത്തമുണ്ട്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ എല്ലാ കാര്യങ്ങൾക്കും മേൽനോട്ടം വഹിക്കുന്ന ആൾ എന്നുള്ള നിലയിൽ അവിടുത്തെ ക്രമീകരണങ്ങൾ വിലയിരുത്താനും പ്രശ്നരഹിതമായി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനുമുള്ള ഇടപെടൽ അദ്ദേഹം നടത്തണമായിരുന്നു. അത് അദ്ദേഹം നടത്തിയിട്ടില്ല. മാത്രമല്ല അദ്ദേഹം അവിടെ മുഴുവൻ സമയവും മേൽനോട്ടവുമായി ഉണ്ടായിരുന്നു എന്നുള്ളതും DGP ചൂണ്ടിക്കാണിക്കുന്നു. മനോരമയിലെ ജി വിനോദിന്റെ ആ വാർത്ത കൂടി നമുക്ക് നോക്കാം. thirssur pooram നടത്തിപ്പിൽ ADGP MR Ajith കുമാറിന്റെ മേൽ നോട്ടത്തിൽ വീഴ്ചയുണ്ടായി എന്ന് DGP S Darvesh Sahib മുഖ്യമന്ത്രി അറിയിച്ചു. ഇത് പരാമർശിച്ചുള്ള ആമുഖക്കുറിപ്പോടെയാണ് ADGPയുടെ അന്വേഷണ റിപ്പോർട്ട് അദ്ദേഹം മുഖ്യമന്ത്രിക്ക് കൈമാറിയത്. ആമുഖക്കുറിപ്പിൽ ADGPയുടെ വീഴ്ചകൾ അക്കമിട്ട് നിരത്തിയ DGP Pooram അലങ്കോലപ്പെട്ടതിന്റെ ഗൂഢാലോചന വിശദമായി അന്വേഷിക്കണമെന്നും ശുപാർശ ചെയ്തു. അന്വേഷണം ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിക്കാനാണ് സാധ്യത. ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രിയുടെ തീരുമാനം നിർണായകമാകും. പൂരത്തിന്റെ സമയത്ത് തൃശൂർ കമ്മീഷണറായിരുന്ന അങ്കിത് അശോകനെ മാത്രം കുറ്റപ്പെടുത്തുന്നതായിരുന്നു അജിത് കുമാറിന്റെ റിപ്പോർട്ട്. സാധാരണ കീഴുദ്യോഗസ്ഥർ നൽകുന്ന റിപ്പോർട്ട് അതേപടി ആഭ്യന്തര വകുപ്പിന് കൈമാറുകയാണ് DGP ചെയ്യാറുള്ളത്. എന്നാൽ ഈ വിഷയത്തിൽ അന്വേഷണ ഉദ്യോഗസ്ഥനെതിരെ ആക്ഷേപമുള്ളതിനാൽ റിപ്പോർട്ട് DGP വിശദമായി പരിശോധിച്ചു. ഉടൻ റിപ്പോർട്ട് സമർപ്പിക്കാൻ സർക്കാർ നിർദ്ദേശിച്ചിട്ടും ADGP 5 മാസം കാലതാമസം വരുത്തി. പൂരം നടത്തിപ്പിന് SP-യും പരിചയസമ്പന്നരായ കീഴുദ്യോഗസ്ഥരും ചേർന്ന് തയ്യാറാക്കിയ ക്രമീകരണങ്ങളിൽ അവസാന നിമിഷം മാറ്റം വരുത്തി. സംഭവ നിയന്ത്രണത്തിനപ്പുറമായിട്ടും പോലീസ് ക്ലബിലുണ്ടായിരുന്ന, തൃശൂർ പോലീസ് ക്ലബിലുണ്ടായിരുന്ന ADGP ഇടപെട്ടില്ല എന്ന് DGPയുടെ റിപ്പോർട്ടിൽ പറയുന്നതായാണ് സൂചന. മന്ത്രിമാർ വിളിക്കാൻ ശ്രമിച്ചപ്പോൾ ഫോൺ സ്വിച്ച്ഡ് ഓഫ് ആയിരുന്നു. പുലർച്ചെ 3:30 അദ്ദേഹം തൃശ്ശൂരിൽ നിന്ന് മൂകാംബിക ക്ഷേത്രത്തിലേക്ക് പോവുകയും ചെയ്തു എന്നുള്ളതാണ് ഈ മനോരമ വാർത്തയിൽ പറയുന്ന കാര്യം. അതായത് ADGP MR Ajith കുമാറിൻ്റെ റിപ്പോർട്ട് DGP സർക്കാരിന്, മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ചു. അതിൽ ഈ ADGPയുടെ വീഴ്ച പരിശോധിക്കണം എന്നുള്ളതാണ് ഒരു കാര്യം. രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്. രണ്ടാമത്തേത് ഗൂഢാലോചന അന്വേഷിക്കണം എന്നുള്ളതാണ്. എന്താണ് ഗൂഢാലോചന? അത് ADGPയുടെ റിപ്പോർട്ടിൽ മനോരമയുടെ വാർത്ത പ്രകാരം പറയുന്നുണ്ട്. MR Ajith Kumar പറയുന്ന രാഷ്ട്രീയ ഗൂഢാലോചന സംശയിക്കുന്നു. തിരുവമ്പാടി ദേവസ്വത്തിൻ്റെ ഇടപെടലും അതിനോട് ചേർത്ത് അദ്ദേഹം വെക്കുന്നുണ്ട്. ഈ രണ്ട് കാര്യങ്ങളാണ് ഉള്ളത്. അതിൽ ഒന്ന്, ദർവേഷ് സാഹിബ് അഡീഷണലായി സ്വാഭാവികമായി MR Ajith കുമാറിൻ്റെ വീഴ്ച പരിശോധിക്കപ്പെടേണ്ടതുണ്ട്, അത് പരിശോധിക്കണം. രണ്ടാമത്തേത് ഇദ്ദേഹത്തിൻ്റെ റിപ്പോർട്ടിൽ പറയുന്ന ഗൂഢാലോചന അന്വേഷിക്കണം എന്നുള്ളത്. യഥാർത്ഥത്തിൽ MR Ajith കുമാറിൻ്റെ അന്വേഷണത്തിനുള്ള അർഹത തന്നെ പ്രശ്നത്തിലാണ്. കാരണം അദ്ദേഹം മേൽനോട്ടം വഹിച്ചു എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തെ ആയിരുന്നില്ല അന്വേഷണത്തിന് ചുമതലപ്പെടുത്തേണ്ടത്. പക്ഷേ ഉന്നത ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയിൽ സ്വാഭാവികമായ നടപടിയാണ് കൈക്കൊണ്ടത് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യവുമാണ്. ഇനി ക്രൈംബ്രാഞ്ചിനെ അന്വേഷണത്തിന് ഏർപ്പാടാക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട പുതിയ വെളിപ്പെടുത്തലുണ്ടെങ്കിൽ അതും പുറത്തു വരും എന്നുള്ളതാണ് ഈ രണ്ട് വാർത്തകളിൽ നിന്നും നമുക്ക് മനസ്സിലാവുന്നത്. മൂന്നാമത്തേതാണ് ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ അനുരണനങ്ങൾ ഉണ്ടാക്കുന്ന മറ്റൊരു വാർത്ത. പക്ഷേ അതും ഇതുമായി ചേർത്ത് നിർത്തേണ്ട വാർത്തയാണ്. അത് PV അൻവറുമായി ബന്ധപ്പെട്ടതാണ്. PV Anwar സർക്കാരിൻ്റെ മുന്നിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉന്നയിച്ചത് കൊണ്ടാണ് യഥാർത്ഥത്തിൽ തൃശ്ശൂർ പൂര പ്രശ്നം ഇത്ര സീരിയസ് ആയി പരിഗണിക്കാനുള്ള സാഹചര്യം ഒരുങ്ങിയത് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഇതിൻ്റെ തുടർച്ചയായി ഈ ADGP MR Ajith കുമാറിൻ്റെ ഇടപെടൽ, പോലീസിൻ്റെ മറ്റ് പ്രശ്നങ്ങളൊക്കെ DGPയുടെ നേതൃത്വത്തിൽ അന്വേഷിക്കുന്നുണ്ട്. ആ DGPയുടെ റിപ്പോർട്ട് സമർപ്പിക്കപ്പെടുന്ന സാഹചര്യത്തിൽ PV അൻവറിൻ്റെ ഭാവി എന്തായിരിക്കും എന്നുള്ള ചോദ്യം മുന്നിലുണ്ട്. അതേസമയം അൻവർ ഉന്നയിച്ച പ്രശ്നങ്ങൾ ഗൗരവത്തിൽ പരിശോധിക്കപ്പെടുന്ന സാഹചര്യം സർക്കാരിൻ്റെ മുന്നിലും ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത മൂന്നാമതായി ഈ വീഡിയോയുടെ അവസാനമായി നമ്മൾ പരിശോധിക്കുന്നത് അതും മനോരമയിലെ വാർത്ത തന്നെയാണ്. DGPയുടെ റിപ്പോർട്ട് നിർണായകം, അൻവർ നിൽക്കുമോ പോകുമോ എന്നുള്ളതാണ് മനോരമയിലെ ഫിറോസ് അലിയുടെ വാർത്ത. അത് മുന്നോട്ട് വെക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ വാർത്ത യാഥാർത്ഥ്യമാവുകയാണെങ്കിൽ അൻവറിനെ പരിഗണിക്കാത്ത ഘട്ടത്തിൽ അൻവർ രാജിവെച്ച് തെരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള ആലോചന പോലും നടത്തുന്നു എന്നുള്ളതാണ്. വാർത്തയിലേക്ക് വരാം. പി ശശിക്കും ADGP MR Ajith കുമാറിനുമെതിരെ ഉന്നയിച്ച ആരോപണങ്ങളിൽ DGPയുടെ അന്വേഷണ റിപ്പോർട്ട് വരാനിരിക്കെ PV Anwar MLAയുടെ അടുത്ത നീക്കം എന്തായിരിക്കുമെന്നതിൽ രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ ആകാംക്ഷ. നിലപാട് പൂർണ്ണമായും തള്ളുന്ന സാഹചര്യം ഉണ്ടായാൽ MLA സ്ഥാനത്ത് നിന്നുള്ള രാജി ഉൾപ്പെടെ പരിഗണനയിലുണ്ട് എന്നാണ് അൻവറിനോട് അടുപ്പമുള്ളവർ പറയുന്നത്. നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പിനുള്ള സാധ്യത തുറന്ന് CPM-നെ സമ്മർദ്ദത്തിലാക്കാനുള്ള തന്ത്രമായി ഇതിനെ വിലയിരുത്തുന്നവരുണ്ട്. പോലീസിലെ ഒരു വിഭാഗത്തിനെതിരെ യുദ്ധമുഖം തുറന്നിരിക്കെ MLA സ്ഥാനം ഉപേക്ഷിക്കാൻ അൻവർ തയ്യാറാകില്ല എന്ന നിഗമനത്തിലാണ് CPM. മാത്രവുമല്ല, തനിക്കെതിരെയുള്ള കേസുകളുടെ ഗതി എന്താകുമെന്നും അൻവറിനെ അലട്ടുന്നുണ്ട്. അതേസമയം മുഖ്യമന്ത്രിയും പ്രധാന നേതാക്കളും തള്ളിപ്പറഞ്ഞ ശേഷവും പാർട്ടി അനുഭാവികൾക്കിടയിൽ അൻവറിന് ലഭിക്കുന്ന പിന്തുണ CPM തിരിച്ചറിയുന്നുണ്ട്. അതിനാൽ അനുനയ നീക്കം പൂർണ്ണമായി ഉപേക്ഷിച്ചിട്ടില്ല എന്നാണ് ഈ വാർത്തയിൽ പറയുന്ന പ്രധാന ഭാഗം. അതിനുശേഷം വാർത്തയുടെ വിശദാംശങ്ങളുണ്ട്. CPM-ന്റെ നേതാക്കൾ അൻവറിനെതിരെ രംഗത്ത് വന്ന കാര്യമൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഏറ്റവും മൂർത്തമായ നിലയിൽ അദ്ദേഹം ഉന്നയിച്ച ഒരു പ്രശ്നം സർക്കാരിന് ബോധ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അത് തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അതിൽ ADGPയുടെ അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്ന ഗൂഢാലോചന ഒന്നാമത് നമ്മുടെ മുമ്പിലുണ്ട്. അതിൽ BJP സ്ഥാനാർത്ഥി അസാധാരണമായി അവിടെ എത്തിയത് മുതലുള്ള കാര്യങ്ങളിലേക്ക് ലീഡ് ചെയ്യുന്ന പോയിന്റ് ഉണ്ട്, കണ്ടെത്തലുണ്ട്. രണ്ടാമത്തേത് DGP MR Ajith കുമാറിനെ തന്നെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന കറക്ഷനോടുകൂടി സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിച്ചു എന്നുള്ളതാണ്. ഇനി സർക്കാരിൻ്റെ റോൾ വഹിക്കേണ്ട സമയമാണ്. സർക്കാർ മറ്റൊരന്വേഷണത്തിന് ആവശ്യപ്പെടുമോ എന്നുള്ളതാണ് പ്രധാന തീരുമാനം വരാനുള്ളത്. CPI ഉൾപ്പെടെയുള്ള ഘടകകക്ഷിയും ആവശ്യപ്പെടുന്നത് കൂടുതൽ അന്വേഷണമാണ്. അതേസമയം കോൺഗ്രസ് മുഖ്യമന്ത്രി തന്നെ നേരിട്ട് കലക്കാൻ വേണ്ടി ആളെ വിട്ടു എന്നുള്ളത് കൊണ്ട് കോൺഗ്രസ് മറ്റൊരു അന്വേഷണത്തിലേക്ക് ഇത്തരം ഈ കാര്യങ്ങളിൽ പ്രത്യേകിച്ചും കൂടുതൽ ആവശ്യങ്ങളിലേക്ക് കടക്കുന്നില്ല. അല്ല, CBI അന്വേഷണമൊക്കെ ഇനി ആവശ്യപ്പെടാനാണ് ചാൻസ് VD Satheesan. യഥാർത്ഥത്തിൽ PV Anwar ഉന്നയിച്ച പ്രശ്നങ്ങളിൽ ഒന്ന് മൂർത്തമായി നമ്മുടെ മുമ്പിലേക്ക് വന്നിരിക്കുകയാണ്. മറ്റ് അന്വേഷണം നടക്കുന്നുണ്ട്. DGPയുടെ നേതൃത്വത്തിൽ MR Ajith കുമാറിനെതിരെ അന്വേഷണം നടക്കുന്നുണ്ട്. പാർട്ടി P ശശിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ പാർട്ടി തലത്തിലുള്ള നടപടികളിലേക്ക് കടക്കാൻ അല്ലെങ്കിൽ അവരുടെ പ്രാഥമിക അന്വേഷണത്തിലേക്കെങ്കിലും കടക്കാനുള്ള ചാൻസ് ഉണ്ട് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. അൻവർ പറയുന്ന പോലെ സിനിമയിലെ പോലെ ഉടനെ തീരുമാനം എടുക്കണം എന്നുള്ള കാര്യം നടക്കാൻ ചാൻസ് ഇല്ലെങ്കിൽ പോലും സർക്കാരിന് മുന്നിൽ യാഥാർത്ഥ്യം എത്തിക്കഴിഞ്ഞു എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ നമുക്ക് മുന്നിലുള്ള അവസ്ഥ. അതായത് പറഞ്ഞ 3 പോയിന്റാണ്. ഒന്ന്, പൂരം നടത്തിപ്പിൽ ADGP MR Ajith കുമാറിന്റെ അന്വേഷണ റിപ്പോർട്ടിൽ ഒന്നുമില്ല, വെറും അങ്കിത് അശോകിന്റെ രാവിലത്തെ പ്രശ്നം മാത്രമാണ് എന്നുള്ള വാർത്തകൾ ശരിയല്ല എന്ന് ഇന്ന് മനോരമ വാർത്ത ശരിവെക്കുന്നു, സമർത്ഥിക്കുന്നു. ഗൂഢാലോചനയുണ്ട്, രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ട് എന്ന റിപ്പോർട്ടിലുണ്ട് എന്നുള്ള കാര്യം ഇന്നത്തെ മനോരമ വാർത്ത പറയുന്നു. ദേവസ്വവും മറ്റ് ചില ആളുകളും ചേർന്നുള്ള രാഷ്ട്രീയ ഗൂഢാലോചന ഉണ്ട് എന്നുള്ളത് പറയുന്നു. രണ്ടാമത്തേത്, DGP ഈ കാര്യം സർക്കാരിനോട്, മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടിരിക്കുന്നു. മൂന്നാമത്തേത്, PV Anwar ഈ കാര്യങ്ങളിൽ ആദ്യം മുതൽ ഉന്നയിച്ച പ്രശ്നം ശരിയാക്കപ്പെടുന്ന വിധത്തിലുള്ള ഒരു മൂർത്തമായ ഉദാഹരണം പൂരം നടത്തിപ്പുമായി ബന്ധപ്പെട്ട് നമ്മുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അൻവർ ഇനി ഈ കാര്യത്തിൽ വിശ്വാസ്യതയോടെ മുന്നോട്ട് പോകാനുള്ള ഒരു സാധ്യതയുണ്ട് എന്ന നിഗമനവും നമുക്ക് അവതരിപ്പിക്കാൻ കഴിയും. ബാക്കി നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.